ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി അട ഉണ്ടാക്കാം. നമ്മൾ അട ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. അത് ശർക്കരയും തേങ്ങയും വെച്ചായിരിക്കും. ഇന്ന് വേറൊരു രീതിയിൽ അട ഉണ്ടാക്കി കാണിക്കാം. അതിന് കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ മാവാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തു. അതിന് അടയ്ക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. മധുരം ആയതുകൊണ്ട് ഉപ്പ് അധികം വേണ്ട, എന്നാലും ഉപ്പ് ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ചൂട് വെള്ളമാണ്, ഇതൊന്ന് അലിഞ്ഞോട്ടെ. ഇത് നമുക്ക് മാവിൽ ഒഴിച്ച് ഇളക്കി കൊടുക്കാം. തിളച്ച വെള്ളമാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിളക്കി കൊടുക്കാം. എനിക്കിന്ന് ഇടിയപ്പവും കൂടെയാണ്. അപ്പം 2 in 1 പോലെ ചെയ്യുകയാണ്. രണ്ട് കാര്യവും ഒരുമിച്ച് നടക്കും. ഒത്തു കുഴയ്ക്കുകയാണ്. കുറച്ച് മാവ് അടയ്ക്കും എടുക്കാം, കുറച്ച് ഇടിയപ്പത്തിനും എടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം.
കുഴയ്ക്കുന്ന വിധം മനസ്സിലാക്കിയാൽ മതി. അളവെല്ലാം നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കാം. മാവൊന്ന് വേവാൻ വേണ്ടിയാണ്. വെള്ളം മതിയെന്ന് തോന്നുന്നു. നന്നായിട്ട് കുഴച്ച് വെച്ചാൽ മതി. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. ഒന്ന് തണുക്കണം. ക്യാരറ്റ് വഴറ്റാനിടാം. അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. വേവാൻ വേണ്ടിയാണ്. ഇത് വെന്ത് പാല് വറ്റി വരണം. ഇനി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഹെൽത്തി അടയാണ് ഉണ്ടാക്കണേ. ഒരു അരക്കപ്പ് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാൻ. നേരത്തെ ഇതിൽ മധുരം കാണാൻ നന്നായിട്ട്. പഞ്ചസാര ചേർത്ത് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാരയിൽ 4 ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അടയ്ക്ക് ആവശ്യത്തിനുള്ള മാവ് റെഡിയാണ്. സ്റ്റഫ് ചെയ്യാനുള്ള സാധനങ്ങൾ റെഡിയായി. ഇനി ഒരു ചെറിയ ഉരുള എടുക്കാം. ഇത് ഇലയിൽ വെച്ച് നന്നായിട്ട് പരത്തിയെടുക്കാം. കുറച്ച് വെള്ളവും കൂടെ കയ്യിൽ നനയ്ക്കാം. കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ.
സ്റ്റഫ് ചെയ്യാൻ വേണ്ടി ക്യാരറ്റ് കൂട്ട് ഉണ്ടാക്കി വെച്ചിരുന്നു, അതും കൂടെ വെച്ച് കൊടുക്കാം. ഇത് രണ്ടായിട്ട് മടക്കാം. ഇതൊന്ന് ഒട്ടിക്കാം. ഇങ്ങനെ എല്ലാം തയ്യാറാക്കി എടുക്കാം. നല്ലൊരു ഹെൽത്തി അടയാണ്. ഇങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അടയെല്ലാം സ്റ്റീമറിലോട്ട് വെച്ച് കൊടുത്തു. നന്നായിട്ട് വേവിച്ചെടുക്കാം. നല്ലൊരു ഹെൽത്തി അട റെഡിയായി. അട റെഡിയായി. തുറന്ന് നോക്കാം. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു അട റെഡിയായി.